നമ്മൾ ഇന്ന് കേട്ടതുപോലെ നമ്മൾ ദൈവവചനം കേൾക്കുകയും നമ്മുടെ ഹൃദയത്തിലൊരു കത്തലുണ്ടാവുകയും മാത്രമല്ല, യേശുവിൻ്റെ ജീവൻ നമ്മളിൽ കൂടെ വെളിപ്പെടണം. ആശയക്കുഴപ്പം ഈ ഗോതമ്പ് മണിയുടെ തോട് പൊട്ടിക്കാനായിട്ട് ദൈവം ഉപയോഗിക്കുന്ന മറ്റൊരു മാർഗമാണിത്. നമ്മൾ വ്യക്തത ആഗ്രഹിക്കുന്നു, ദൈവം ആശയക്കുഴപ്പം തരുന്നു. നാം ശിശുക്കളായിരിക്കുമ്പോൾ നമുക്ക് വ്യക്തത കിട്ടും. നാം മുതിർന്നു വരുന്ന അനുസരിച്ച് നമ്മൾ ചിന്തിക്കും കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാണ്. എന്നാൽ അത് നേരെ തിരിച്ചാണ്. ആശയക്കുഴപ്പം. അന്ന് ജീവിച്ച ഏറ്റവും വലിയ അപ്പോസ്തലൻ ഇംഗ്ലീഷിൽ വായിക്കുന്ന ഞാൻ ആശയക്കുഴപ്പത്തിലായി എന്നാണ്. ദൈവത്തെ അന്വേഷിക്കുമ്പോൾ തന്നെ ആശയക്കുഴപ്പം. നിങ്ങൾ ദൈവത്തിന് മുമ്പാകെ വണങ്ങിക്കൊണ്ട് പറയും, കർത്താവേ, നീ ഇത് ചെയ്യുന്ന എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ഞാൻ കഷ്ടം അനുഭവിക്കുമ്പം ഞാൻ സമർപ്പിക്കുന്നു. എനിക്ക് ആശയക്കുഴപ്പമുള്ളപ്പം ഞാൻ സമർപ്പിക്കുന്നു. ഒമ്പതാം വാക്യത്തിൽ ഉപദ്രവം അനുഭവിക്കുന്നവൻ. ആദ്യ നൂറ്റാണ്ടിൽ ഈ ഉപദ്രവം ശാരീരികമായിരുന്നു. അവരെ പീഡിപ്പിക്കുമായിരുന്നു, തലവെട്ടുമായിരുന്നു. എന്നാൽ നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾക്ക് ഉപദ്രവം നേരിടാം, കാരണം നിങ്ങൾ കർത്താവിന് വേണ്ടി നിന്നതുകൊണ്ട്. ഞാൻ നേവിയിൽ ജോലി ചെയ്ത സമയത്ത് അനേക പ്രാവശ്യം എൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരാൽ ഞാൻ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മോശം റിപ്പോർട്ട് എനിക്കെതിരായിട്ട് എഴുതിയിട്ടുണ്ട്. കർത്താവിന് വേണ്ടി നിലപാടെടുത്തുകൊണ്ട് ചില തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ വിസമ്മതിച്ചു. നിങ്ങൾക്കറിയാമോ, നേവിയിൽ അങ്ങനെ ചെയ്താൽ നിങ്ങളെ അവർക്ക് ജയിലിലിടാൻ കഴിയും. ഞാൻ പറഞ്ഞു, ശരി, കുഴപ്പമില്ല, ജയിലിൽ പോകാൻ ഞാൻ തയ്യാറാണ്, എന്നാൽ തെറ്റായ ഒരു കാര്യം ചെയ്യാൻ ഞാൻ തയ്യാറല്ല. ഏത് മുതിർന്ന ഓഫീസറാണത് പറഞ്ഞതെങ്കിലും. ഒരുപക്ഷെ നിൻ്റെ ജോലി നഷ്ടപ്പെടാം. നീ ചിന്തിക്കുന്നോ ദൈവനാമത്തിന് വേണ്ടി നിൻ്റെ ജോലി നഷ്ടപ്പെട്ടാൽ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന്? മെച്ചപ്പെട്ട മറ്റൊന്നവൻ തരും. അവിടെ നിനക്ക് അവനെ കൂടുതൽ മഹത്വീകരിക്കാൻ കഴിയും. ഉപദ്രവം അനുഭവിച്ചു, വീണ് കിടക്കുന്നു. ഇങ്ങനെയുള്ള പല വിധത്തിലാണ് ഈ പുറന്തോട് പൊട്ടുന്നത്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് അവൻ ഇങ്ങനെയാണ് പറയുന്നത്. വളരെ മനോഹരമാണത്. പത്തും പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ. യേശുവിൻ്റെ മരണം ഞങ്ങളുടെ മർത്യ ശരീരങ്ങൾ ഞങ്ങളെപ്പോഴും വഹിക്കുന്നു. ക്രൂശിൽ വെച്ച് യേശു എനിക്കായിട്ട് മരിച്ചു, എൻ്റെ പാപത്തിന് വേണ്ടി. അതിനകത്ത് എനിക്കൊരു പങ്കുമില്ല. എനിക്കെൻ്റെ പാപത്തിനായിട്ട് മരിക്കാൻ കഴിയില്ല, അതിനുവേണ്ടി അവൻ മരിച്ചു. ആർക്കും അതിനുവേണ്ടി മരിക്കാൻ കഴിയില്ല. സർവശക്തനായ ദൈവം തന്നെ ഒരു മനുഷ്യനായി വന്ന് മരിച്ചു. എന്നാൽ ദൈവവചനം പറയുന്നു, ഞാനും അവനോടൊപ്പം ക്രൂശിക്കപ്പെട്ടെന്ന്. അതുകൊണ്ട് ഓരോ ദിവസവും യേശുവിൻ്റെ ഈ മരണം വഹിച്ചുകൊണ്ടായിരിക്കണം ഈ ലോകത്തിൽ എല്ലാ സമയവും ഞാൻ ജീവിക്കേണ്ടത്. എൻ്റെ ഉള്ളിലുള്ള ഈ ക്രിസ്തുവിൻ്റെ ജീവൻ മറച്ചു പിടിക്കുന്ന ആ സ്വയജീവിതത്തിന് എല്ലാ ദിവസവും മരിച്ചുകൊണ്ട്. അങ്ങനെ ആ ഗോതമ്പ് മണിക്കുള്ളിലുള്ള ജീവൻ പുറത്തേക്ക് വരണം.
ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് ജീവൻ്റെ വളരെ ഫലം പുറപ്പെട്ടു വരുന്നത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്കൊരു കാര്യം നിശ്ചയമായിട്ട് ഉറപ്പിക്കാം, അവൻ്റെ രഹസ്യ ജീവിതത്തിൽ സ്വയത്തിന് അനേക പ്രാവശ്യം മരിക്കുന്നവനാണവൻ. പല കാര്യങ്ങളിൽ, അവൻ്റെ ആഗ്രഹങ്ങളിൽ, ഈ ലോകത്തിൽ അവൻ്റെ ജീവിതത്തിൽ കൂടെ അവന് ചില കാര്യം നേടാനുള്ള അവസരം വിട്ടുകളയുന്നത് അവൻ്റെ ആഗ്രഹം കർത്താവിനായിട്ട് ജീവിക്കണമെന്ന് മാത്രമാണ്. ആ അവസാന നാളിൽ നിങ്ങൾ മനസ്സിലാക്കും, ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ വെളിപ്പെട്ട് വന്നില്ല എങ്കിൽ നിങ്ങൾ ഈ ഭൂമിയിൽ നേടിയതെല്ലാം വൃഥാവായിരുന്നു എന്ന്. ഇവിടെ വായിക്കുന്നത്, ആ മരണം ഞാൻ വഹിക്കുന്നെങ്കിൽ, ഇവിടെ പറയുന്ന എത്ര വലിയൊരു വാഗ്ദാനമാണ്. എന്നെ വെല്ലുവിളിക്കുന്ന ഇതാണ്. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പത്ത്, യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടും. പ്രിയ സഹോദരി സഹോദരന്മാരെ, എന്നോട് പറയുക, യേശു ക്രിസ്തുവിൻ്റെ ജീവൻ നിങ്ങളുടെ ശരീരത്തിൽ കൂടെ വെളിപ്പെടുത്തുന്നതിനേക്കാൾ വലിയൊരു കാര്യം നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ചെയ്യാൻ കഴിയുമോ? അത് നിങ്ങൾ ഒളിമ്പിക്സ് മത്സരത്തിൽ മെഡൽ മേടിക്കുന്നതിനേക്കാളും രാജാവോ പ്രസിഡന്റോ ആവുന്നതിനേക്കാളെല്ലാം വലിയ കാര്യമാണ് യേശു ക്രിസ്തുവിൻ്റെ ജീവൻ വെളിപ്പെടുത്തുക. ചെറുപ്പക്കാരായ നിങ്ങൾ ഇതിനാൽ പിടിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ജീവൻ നിങ്ങളുടെ മർത്യ ശരീരത്തിൽ കൂടി വെളിപ്പെട്ട് വരണം. എല്ലാ ദിവസവും നിങ്ങളുടെ ആഗ്രഹം അതായിരിക്കണം, യേശുവിൻ്റെ ജീവൻ വെളിപ്പെടണം. ഏതാണ്ട് ഇതേ വാക്യം തന്നെയാണ് നമ്മൾ പതിനൊന്നാം വാക്യത്തിലും കാണുന്നത്. ആകയാൽ ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും ഏഴ് ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ക്രിസ്തു നിമിത്തം മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നു. ആരെങ്കിലും നിങ്ങളെ കളിയാക്കി നിന്റെ വായ അടച്ചു പിടിക്കുക, മരിക്കുക. ആരെങ്കിലും നിന്നെ പുകഴ്ത്തി മരിക്കുക, അതിൽ സന്തോഷിക്കരുത്. അങ്ങനെ ക്രിസ്തുവിൻ്റെ ജീവൻ ഞങ്ങളിൽ വ്യാപരിക്കുന്നു. പിന്നെയും അതുതന്നെയാണ് പറയുന്നത്. ഇത് മാത്രമല്ല, ഈ മരണത്തിൻ്റെ വഴിയിലൂടെ ഞാൻ മുന്നോട്ട് യാത്ര ചെയ്യുന്നെങ്കിൽ, പന്ത്രണ്ടാം വാക്യം, എന്നിലൂടെ യേശു ക്രിസ്തുവിൻ്റെ ഈ ജീവൻ മറ്റുള്ളവരിലും വെളിപ്പെടുവാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് പത്തും പതിനൊന്നും വാക്യം എന്നെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നത് മറ്റുള്ളവരിൽ അത് വെളിപ്പെടുമെന്നാണ്. അതുകൊണ്ടിപ്പം എനിക്കെങ്ങനെ അറിയാം ഞാൻ ശരിക്കും എനിക്കായിട്ട് മരിച്ചവനാണെന്ന്? അതിനൊരു മാർഗമുണ്ട്. ശവപ്പെട്ടിയിൽ എന്താണ് എഴുതാറുള്ളത്? ആർ ഐ പി, സമാധാനത്തോടെ വിശ്രമിക്കുക. സമാധാനമാണ് മരണത്തിൻ്റെ തെളിവ്. പൂർണ്ണ സ്വസ്ഥത. അല്പസമയം മുമ്പ് നമ്മൾ കേട്ടത് അതാണ്. ഏതെങ്കിലും അസമാധാനം എൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് പറയാണ്, നീ മരിച്ചിട്ടില്ല.
മരിച്ച ഒരാൾക്ക് അസ്വസ്ഥതയില്ല, അല്പം പോലുമില്ല. അവൻ അസ്വസ്ഥനാണെങ്കിൽ അവനെ ആ ശവപ്പെട്ടി വെക്കരുത്, അവൻ ഇതുവരെ മരിച്ചിട്ടില്ല. ഒരു മനുഷ്യൻ മരിച്ചാൽ ആ ശവപ്പെട്ടിക്ക് പുറത്ത് എഴുതിയിരിക്കുന്ന പോലെയാണ്, സമാധാനത്തോടെ വിശ്രമിക്കുക. അവിടെ സമാധാനമുണ്ട്, വിശ്രമമുണ്ട്. അതുകൊണ്ട് ഞാൻ എനിക്കായിട്ട് മരിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് നിസ്സാരമായിട്ട് കണ്ടെത്താൻ കഴിയും. വിവിധ സാഹചര്യങ്ങളിൽ ഞാൻ എന്നെ തന്നെ ഇങ്ങനെ പരിശോധിക്കാറുണ്ട്. ഒരസമാധാനം എന്നിലുണ്ടായാൽ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും. ഞാൻ പറയും, കർത്താവേ, ഇവിടെ എനിക്ക് മരിക്കണം. ചിലപ്പോൾ അങ്ങനെ മരിക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്, അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ ഞാൻ ആ വഴി തന്നെ തിരഞ്ഞെടുക്കും. ഞാൻ പറയും, അതിന് എത്ര സമയം എടുത്താലും ഞാൻ ഈ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. പഴയ നിയമത്തിൽ ഇത് വളരെയധികം ഊന്നി പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഉദാഹരണത്തിന് നാം വായിക്കുന്ന ദൈവം ആകാശം ഭൂമിയും ആറ് ദിവസം കൊണ്ട് സൃഷ്ടിച്ചു. ആദാമിനെ ആറാം ദിവസമാണ് സൃഷ്ടിച്ചത്. ആ ഏദൻ തോട്ടത്തിൽ ഒരു തോട്ടക്കാരനായിരിക്കാനാണ് ദൈവം അവനെ സൃഷ്ടിച്ചത്. ആ ഏദൻ തോട്ടത്തിൽ ചെയ്യാൻ പല ജോലികളുണ്ട്. ഒരു മടിയനായിരിക്കാനല്ല ദൈവം ആദാമിനെ സൃഷ്ടിച്ചത്. മടിയനായിട്ട് ചുറ്റിത്തിരിയാൻ അല്ല. ഒന്നാം ദിവസം മുതൽ അവന് ജോലി ചെയ്യണമായിരുന്നു ആ തോട്ടത്തിൽ. എന്നാൽ ദൈവം പറഞ്ഞു, നിക്ക്, നീ ഈ തോട്ടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിന്നെ ചില കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആദാമിൻ്റെ ഒന്നാമത്തെ ദിവസം, ആദമിനെ ആറാം ദിവസത്തിൻ്റെ അവസാനമാണ് സൃഷ്ടിച്ചത്. ആറാം ദിവസത്തിൻ്റെ ഒന്നാം ഭാഗത്ത് ദൈവം മൃഗങ്ങളെ സൃഷ്ടിച്ചു. ഉൽപ്പത്തി ഒന്നിൽ നാം വായിക്കുന്നു. എന്നാൽ ആറാം ദിവസത്തിൻ്റെ അവസാന ഭാഗത്ത് അവൻ ആദാമിനെ സൃഷ്ടിച്ചു. അതുകൊണ്ട് ആദാമിൻ്റെ ഒന്നാമത്തെ ദിവസം ഏഴാം ദിവസമായിരുന്നു. ഉൽപ്പത്തി പുസ്തകം രണ്ടിൽ നാം വായിക്കുന്നു, അത് സ്വസ്ഥതയുടെ ദിവസമായിരുന്നു. ദൈവം അതിനെ ശബത്തെന്ന് വിളിച്ചു. അതുകൊണ്ട് ദൈവം ആദമിനെ പഠിപ്പിക്കാൻ ശ്രമിച്ചത് എന്താ? ആദമേ, തോട്ടത്തിൽ ചെയ്യാൻ ഒത്തിരി ജോലിയുണ്ട്, എന്നാൽ ഈ സ്വസ്ഥതയിലേക്ക് വരുന്നില്ലെങ്കിൽ അത് ശരിയായി ചെയ്യാൻ നിനക്ക് കഴിയില്ല. ദൈവത്തിലുള്ള സ്വസ്ഥതയിലേക്ക് നീ ആദ്യം വരണം. നീ എനിക്കായിട്ട് പ്രവർത്തിക്കുന്നതിന് മുമ്പ്. നിനക്ക് സ്വസ്ഥതയില്ലെങ്കിൽ ക്ഷമിക്കണം, നിനക്ക് എനിക്കായിട്ട് പ്രവർത്തിക്കാൻ കഴിയില്ല. ഏഴാം ദിവസമായ ശബത്തിൻ്റെ അർത്ഥം അതായിരുന്നു. ആദമേ, നീ ഇത് പൂർണ്ണമായി മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. സമാധാനവും വിശ്രമവും അവനത് മനസ്സിലാക്കിയെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ടാണ് അടുത്ത ദിവസം തന്നെ അവൻ പാപം ചെയ്തത്. അതുകൊണ്ട് എപ്പോഴൊക്കെ സ്വസ്ഥതയില്ലയോ, ഉദാഹരണത്തിന് ആദാം അത് പൂർണ്ണമായി മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവനൊരു മനസാക്ഷി ഉണ്ടായിരുന്നു, വളരെ മൃദുവായത്. ഓർത്തിരിക്കുക, നമ്മളെല്ലാവരേക്കാളും വളരെ മൃദുവായിട്ടുള്ളൊരു മനസാക്ഷി അവനുണ്ടായിരുന്നു. കാരണം അവനൊരിക്കലും പാപം ചെയ്തിരുന്നില്ല. അങ്ങനെ വളരെ മൃദുവായിട്ടുള്ള ആ മനസാക്ഷിയിൽ ഏഴാം ദിവസം ദൈവം അവനെ പഠിപ്പിച്ചു, അവൻ എപ്പോഴും സ്വസ്ഥതയുള്ളവനായിരിക്കണമെന്ന്. അവൻ ആ തോട്ടത്തിലേക്ക് ചെന്നപ്പം ആദാമും ഹവ്വയും ആ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കാനായിട്ട് പിശാച് അവരെ പരീക്ഷിക്കുകയാണ്. എനിക്ക് നിശ്ചയമാണ്, ഒരു സംശയവും ഈ കാര്യത്തിൽ എനിക്കില്ല. ഹവ്വായുടെ ഹൃദയത്തിലൊരു അസമാധാനം തുടങ്ങി. ഞാനിങ്ങനെ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല, ഇത് തിന്നരുതെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്.
മിണ്ടരുത് എന്ന് ഹവ്വ തൻ്റെ മനസാക്ഷിയുടെ ശബ്ദത്തോട് പറഞ്ഞു. ആ വൃക്ഷത്തിൻ്റെ ഫലം പറിച്ചു തിന്നു. അങ്ങനെയാണ് പാപം വന്നത്. ഞാനും നിങ്ങളും അനേക പ്രാവശ്യം ഈ ശബ്ദത്തോട് പറഞ്ഞു, മിണ്ടരുത്, ഞാനത് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതേ പാപം തന്നെയാണ് ആദവും ഹവ്വയും ചെയ്തത്. ഞാൻ നിങ്ങളോട് പറയാണ്, കുറഞ്ഞ പക്ഷം ഇന്നു മുതൽ നിങ്ങളുടെ ഹൃദയത്തിലുള്ള ആ അസ്വസ്ഥതയുടെ സ്വരം കേൾക്കുക. ശബ്ദിക്കരുതെന്ന് അതിനോട് പറയരുത്. ദൈവത്തിൻ്റെ ശബ്ദം നിന്നോട് നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ദൈവമുമ്പാകെ ശരിയല്ലെന്ന് പറയുകയാണ്. നീ അവിടെ മരിക്കാനായിട്ട് നിന്നോട് പറയുന്നു. അതാണ് ശബത്തിൻ്റെ അർത്ഥം. അതിനു പകരം ആദം തിരക്ക് പിടിച്ച ഏദൻ തോട്ടത്തിൽ ജോലി ചെയ്തിരുന്നെങ്കിൽ അവൻ അങ്ങനെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ദൈവത്തിന് ആവശ്യമില്ല. അവൻ അവൻ്റെ ആ പ്രവൃത്തി സ്വസ്ഥതയിൽ നിന്ന് ആരംഭിക്കുന്നില്ലെങ്കിൽ.